അട്ടിമറിയാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ അങ്ങനത്തെ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളും കൂടിയാണ്.
ആയ് അട്ടിമറി പറഞ്ഞാ എന്താ, പിന്നെ ഇപ്പൊ മറ്റുള്ള ഭരണത്തില് ആൾക്കാർക്കൊക്കെ കുറെയൊക്കെ പിന്നെ പുറത്തുക്കണ്.
പക്ഷെ പറഞ്ഞിട്ട് ഫലമില്ല,
ഫലമില്ല, കിട്ടൂല.
സാമ്പത്തികമായി വളരെ മോശത്തിലാണ് Kerala ത്തിലെ അവസ്ഥകൾ മുഴുവൻ.
ഞങ്ങൾക്ക് റോഡ് വേണം, ഏ ഞങ്ങൾക്ക് വെള്ളം വേണം.
ഇവിടെ ലീഗിന്റെ കോട്ടയല്ലേ, ഇവിടെ മറ്റു കാര്യങ്ങളൊന്നും ജയിക്കാൻ കഴിയില്ല എന്നുണ്ട്.
ഭൂരിപക്ഷം കുറയാൻ ചാൻസ് ഉണ്ട്.
സാധാരണഗതിയിൽ ലീഗാണ് അവിടെ ജയിച്ചു പോവാറ്. അത് മാറ്റം വരണമെന്നൊരു അഭിപ്രായമുണ്ട്.
ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. Malappuram ത്ത് ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഇപ്രാവശ്യം ഉണ്ടാകുമോ എന്നാണ് നമ്മൾ വോട്ടർമാരോട് ചോദിക്കുന്നത്. ഇവിടെ നിന്നും ഇന്ത്യൻ യൂണിയൻ muslim league ഇന്റെ ഭാഗമായിട്ട് ഇ ടി മുഹമ്മദ് ബഷീർ, അദ്ദേഹം സിറ്റിംഗ് എം പി ആണ്. ഇവിടെ നിന്ന് യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നു. അതിനോടൊപ്പം തന്നെ LDF ഇന് വേണ്ടി വി എം വസീഫും bjp ക്ക് വേണ്ടി ഡോക്ടർ അബ്ദുൽ സലാമും മത്സരിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഉണ്ടാകുമോ? നമുക്ക് വോട്ടർമാരോട് ചോദിക്കാം. ചേട്ടാ, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഉണ്ടാകുമോ ഇപ്രാവശ്യം?
അട്ടിമറിയോ?
ആ.
അട്ടിമറി പ്രതീക്ഷിക്കാം.
ആണോ? ആർക്കാണ് സാധ്യത കൂടുതലപ്പം?
ഇതിലോ യു ഡി എഫിനോ?
യു ഡി എഫിനാണ്. അല്ല, യു ഡി എഫ് കാലാകാലങ്ങളെ നിലനിർത്തുന്ന മണ്ഡലം തന്നെയാണല്ലോ. ഒരു തരത്തിലുള്ള അത് അവർ തന്നെ വിജയിച്ചു കഴിഞ്ഞാൽ അട്ടിമറി ഉണ്ടാവില്ലല്ലോ. അവർ തന്നെ ആയിരിക്കും അപ്പൊ ജയിക്കാൻ സാധ്യത.
അവർ തന്നെയാണ്,
muslim league തന്നെയായിരിക്കും.
അട്ടിമറി എന്തായാലും ഉണ്ടാവാൻ സാധ്യത ഇല്ല, പൊതുവെ അറിയാലോ. എന്നാലും നല്ല ഭൂരിപക്ഷം കുറയുന്നതാണ് നമ്മളെ അഭിപ്രായം.
ആണോ? ആര് പിടിക്കും വോട്ട്?
Vaseef
Vaseef പിടിക്കും, L D F. ഈ Malappuram ത്ത് ആരും ജയിക്കുമെന്ന് അതുകൊണ്ട് വിചാരിക്കണം.
Malappuram ത്ത് നമുക്ക് ജയിക്കേണ്ട ആളാരാന്നാ?
ആ.
നമ്മളെ ലീഗ് തന്നെ ജയിക്കേണ്ടത്.
ലീഗ് തന്നെ.
ആ, ലീഗ് ജയിച്ചെങ്കിൽ തന്നെ മെച്ചം കിട്ടുള്ളൂ. അല്ലാതെ മറ്റേ ഞങ്ങ ഞങ്ങൾക്കിപ്പോ ഇത് പെൻഷൻ കിട്ടാൻ ഞങ്ങൾ ഇനി രണ്ട് മാസത്തെ പെൻഷൻ ഏ കിട്ടി കിട്ടി കുറച്ച് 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 തന്ന് ഞങ്ങളുടെ നല്ലോണം ഇടങ്ങാറാക്കിയിരിക്കണം. ഞങ്ങൾക്കൊരു റോഡിന് വേണ്ടിയിട്ട് ഞങ്ങൾ എത്രയോ കിഞ്ചി, ഞങ്ങൾക്ക് റോഡ് കിട്ടിയില്ല. പക്ഷേ ലീഗ് ലീഗ് ജയിച്ചാലും മാർക്സിസ്റ്റ് ജയിച്ചാലും വേറെ ആര് ജയിച്ചാലും ഞങ്ങൾക്ക് റോഡ് ആരാ തരണോ? ഞങ്ങൾക്ക് വീട് കയറ്റാനാ? ഞമ്മക്ക് പാർട്ടിൻ്റെ ഉണ്ടോസല്ല, ഞങ്ങൾക്ക് റോഡ് വേണം, ഏ ഞങ്ങൾക്ക് വെള്ളം വേണം, അത്രേ ഉള്ളൂ ഞങ്ങൾക്ക്. ആര് ജയിച്ചാലും തരത്തില്ല, നമുക്ക് ഇന്ന പാർട്ടി എന്നൊന്നുമില്ല. ആര് ജയിച്ചാലും ഞമ്മക്ക് ആരാ മെച്ചം തരണോ ഓലപ്പുറം നിൽക്കും.
ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ ഏത് തരത്തിലുള്ള പ്രവർത്തനമാണ്, എന്താണ് വിജയം, ആരുടെ ഭാഗത്തായിരിക്കും, അട്ടിമറി ഉണ്ടാകുമോ?
അല്ല, പെൻഷനായിട്ട് പ്രവർത്തിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാ പാർട്ടികളും ഉഷാറായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. വിജയങ്ങൾ എല്ലാവരും എന്ന് വെച്ചാൽ സാധാരണ ജനങ്ങളെ വോട്ടുകൾ മുഴുവൻ കഴിഞ്ഞ കണ്ട് കാണാൻ സാധ്യത വരുമ്പോഴത്തേക്ക് ഇതിന് സാധ്യത കുറവുള്ളതാണ്. ഏഹ് എന്നാലും ഇപ്പൊ സാധാരണക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇലക്ഷനെ കൊണ്ടൊന്നും പിന്നെ കാര്യം എടുക്കുമ്പോൾ വെച്ച് നോക്കുമ്പോൾ പിന്നെ ഒന്നും കാണുന്ന കാണാൻ സാധ്യത കുറവാണ്. അവർ സാമ്പത്തികമായി വളരെ മോശത്തിലാണ് Kerala ത്തിലെ അവസ്ഥകൾ മുഴുവൻ. കാരണം സാധാരണ തൊഴിലാളികൾക്കൊന്നും പണിയില്ല. ഇപ്പം അതിന് സംസ്ഥാനമായിട്ട് കടന്നു കയറ്റം എന്നാൽ സാധാരണ മേഖലകളിൽ കരുത്തായിട്ട് ബാധിച്ചിരിക്കുന്നു. ഇപ്പം ദേ ഇപ്പൊ എണ്ണൂറും നാനൂറിനൊക്കെയാണ് പണിക്കൂടെ. അതില്ലാത്ത അവസ്ഥയിലാണ് മലയാളിയുടെ ഒരവസ്ഥ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നു.
അപ്പൊ ആർക്കാണ് ഒരു സാധ്യത ഉള്ളത്?
ഏഹ്
ഒരു സാധ്യത ഉള്ളത് ആർക്കാണ്?
സാധ്യത ഇവിടെ Kerala ത്തിൽ U D F തന്നെയാണ്.
Malappuram ത്ത് U D F തന്നെയാണ്.
ആ malappuram അത് കുത്തക സീറ്റായിട്ട് തന്നെ കിടക്കും. അത് അതിൽ മാറ്റമൊന്നുമില്ല.
ഒരു മാറ്റവും വരുന്നില്ല.
പിന്നെ ആഘോഷങ്ങൾ മാത്രമേ കാണാൻ സാധ്യതയുള്ളൂ, അല്ലാതെ കൊണ്ടൊന്നും മാറാൻ സാധ്യത യു ഡി എഫിന് തന്നെയാണ്.
ഇലക്ഷനായിട്ട് ഇവിടെ ലീഗിന്റെ കോട്ടല്ലേ, ലീഗിന്റെ തന്നെയാണ് ഭൂരിപക്ഷം കിട്ടുന്ന അഭിപ്രായം. എൻ്റെ അഭിപ്രായം പറയണമെന്നുണ്ട്.
ചോദ്യം തന്നെ ചോദ്യം തന്നെ അപ്രസക്തമല്ലേ ഇപ്പൊ ആര് ജയിക്കും എന്നുള്ളത്?
അതിന്റെ എന്റെ അഭിപ്രായം പറയാനുള്ളത് ഇവിടെ മറ്റു കാര്യങ്ങളൊന്നും ജയിക്കാൻ കഴിയില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
മാത്രം അപ്രമാദിത്വമുണ്ട് ലീഗിന്.
ലീഗിന് അത്ര ഭാഗത്തുള്ള കോട്ട ലീഗിന്റെ ഒരു കോട്ടല്ലേ. ആ.
ഇവിടെ പൊതുവെ യു ഡി എഫിനാണ് സാധ്യത. പിന്നെ കുറച്ച് ലീഗിന് തന്നെയാണ് സാധ്യത.
ലീഗ് തന്നെയാണ്. E T Muhammad Basheer.
E T Muhammad Basheer Sahib.
ഒക്കെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ ആർക്കാണത് സാധ്യത?
ആ
ഏതെങ്കിലും തരത്തിൽ അട്ടിമറി ഉണ്ടാകുമോ?
അട്ടിമറിയാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ആണോ?
കാരണം നമ്മൾ അങ്ങനത്തെ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളും കൂടിയാണ്. എന്തായാലും വലിയൊരു മാറ്റം എന്തായാലും ഉണ്ടാവണം.
ആര് ജയിക്കണമെന്നാണ് അപ്പൊ ആഗ്രഹിക്കുന്നത്?
നമ്മൾ പിന്നെ C P M L D F ജയിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
L D F V M വസീഫാണ്.
ആ ശരി.
എന്തുകൊണ്ടാണ് അദ്ദേഹം ജയിക്കണം?
നമ്മൾ ഇന്നത്തെ കാലത്ത് പിന്നെ പല കാര്യങ്ങളിലും പിന്നെ ജനങ്ങളുടെ സമ പിന്നെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പറ്റുന്ന ഒരു ഭാഗം എന്നുള്ളത് പിന്നെ LDF തന്നെയാണ്. കാരണം കൃത്യമായിട്ടും ഒരു നയം രൂപീകരിച്ചുകൊണ്ടും ഒരു സ്റ്റാൻഡ് രൂപീകരിച്ചുകൊണ്ട് ആളുകളോട് പറയുന്നത് ഇവർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ വലിയൊരു പിന്നെ ചിന്ത മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. അതിനനുസരിച്ചുള്ള മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ വി എം vaseef ഒരു യുവാവാണ്. അദ്ദേഹം വന്നതോടുകൂടി വോട്ടർമാരുടെ ഇടയിൽ കാര്യമായ ഒരു ചിന്ത ഉണ്ടാവുമോ ഒരു യുവത്വം വരണമെന്നുള്ളത്?
യുവാവിൻ്റെത് എന്തായാലും സ്വാധീനം എന്തായാലും ഉണ്ടാവും. അതിനേക്കാൾ പ്രധാനം ഒരു പാർട്ടി എന്നുള്ള രൂപത്തിൽ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ഒരു മുന്നണി രൂപീ സ്വീകരിക്കുന്ന ചില നയങ്ങളുടെ ഭാഗമായിട്ടുള്ള, ഞാൻ അങ്ങനെയാണ് കാണുന്നത്. യുവാവിൻ്റെത് ഒരു പ്രത്യേക ഒരു മറ്റൊരു ഭാഗമായിട്ടുള്ളതിനേക്കാൾ കൂടുതൽ ഒരു പിന്നെ സമീപനം സ്വീകരിക്കുമ്പോൾ അത് ജനങ്ങളുടെ എല്ലാ നിലയിലും പിന്നെ അവരുടെ ഉയർച്ചയിലും അവരനുഭവിക്കുന്ന നേരിടുന്ന ചില പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുന്നിട്ട് നിൽക്കുന്ന കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ പ്രധാന കാഴ്ചപ്പാട്. അതാണ് ഇപ്പോൾ ഒരു തുടർ ഭരണത്തിന്റെ ഒരു സാധ്യത ഇവിടെ കഴിഞ്ഞ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായത്. അവിടേക്ക് ചെല്ലുമ്പോഴും ഇതുപോലെ അവരുടെ ആവശ്യങ്ങൾ പിന്നെ മുന്നിൽ നിന്ന് പറയാൻ ചങ്കുറപ്പുള്ള ഒരു പിന്നെ രാഷ്ട്രീയ പിന്നെ മുന്നണി അല്ലെങ്കിൽ പാർട്ടി എന്ന് പറയുന്നത് ഇവർ തന്നെയാണെന്ന് ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ഇനി അത് വോട്ടായി മാറും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
ഈ പിണറായി സർക്കാരിന്റെ ഒരു പിന്നെ ഭരണത്തിന്റെ കുറിച്ചുള്ള തുടർച്ച, അതിന്റെ അതിന്റെ ചിന്തകൾ ഉണ്ടാവും ഇതിനകത്ത്, വിജയത്തിനകത്ത്.
അതെന്ത് അതിന്റെ ഒരു തുടർച്ച എന്ന് പറയുമ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്തതിന്റെ തുടർച്ച ഉണ്ടാവും. അല്ലാതെ മൈനസ് പോയിന്റ് വെറുതെ ഉയർത്തി കാണിച്ചിട്ട് കാര്യമില്ല. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതും ജനങ്ങളിപ്പോ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു പിന്നെ ഇടപെടൽ, സമ്മർദ്ദം, തന്ത്രം ഉപയോഗിച്ചിരുന്നത് അത് പല മേഖലയിലും നമ്മൾ പിന്നെ ഇ ഡിയുമായി ബന്ധപ്പെട്ടൊന്നും പറയുന്നില്ല. പക്ഷെ അതേസമയത്ത് സാമൂഹ്യ സുരക്ഷാ രംഗത്ത് പിന്നെ ഇതിന് എന്തൊക്കെ തടസ്സങ്ങൾ നിർത്താൻ കഴിയുമോ അതെല്ലാം നിർത്തിക്കൊണ്ടുള്ള ഇടപെടലാണ്. നമ്മൾ പിന്നെ ലൈഫ് മിഷൻ പദ്ധതി ആയാലും അതിൽ എത്രയാണ് കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നത്, അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എത്രയാണ്, അതൊക്കെ ഇപ്പൊ ജനങ്ങളിപ്പോൾ മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ പിന്നെ പിണറായി സർക്കാർ തുടങ്ങി വെച്ച ആ പ്രവർത്തനങ്ങൾ വലിയൊരു സ്വാധീനം എന്തായാലും ജനങ്ങളുടെ ഇടയിലുണ്ടാവും, യാതൊരു തർക്കവുമില്ല.
അതുകൊണ്ട് തന്നെ വി എം vaseef വന്നതോടെ വന്നതുകൊണ്ട് തന്നെയും പിന്നെ ഈ ഭരണത്തിന്റെ തുടർച്ച എന്നുള്ള രീതിയിൽ ഒരു നയരൂപീകരണം ഉണ്ടായതുകൊണ്ട് ഇപ്രാവശ്യം എൽ ഡി എഫിനൊപ്പമായിരിക്കും malappuram മണ്ഡലം എന്ന് വിശ്വസിക്കുന്നു.
ആ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു.
ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ എന്തെങ്കിലും അട്ടിമറി ഉണ്ടാവുമോ ഇവിടെ?
ആ ഇവിടെ ഇവിടെ അട്ടിമറിയൊന്നും ഉണ്ടാവില്ല. ഇവിടെ പിന്നെ നമ്മളെ സ്ഥാനാർത്ഥി UDF ഇന്റെ സ്ഥാനാർത്ഥി ജയിക്കും.
ഒരു സംശയം.
ഏ
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരിക്കും പറയുന്നത്?
ഭൂരിപക്ഷം എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ചിലപ്പോ നാപ്പത്തി അയ്യായിരം അമ്പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം ഒക്കെ ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? എന്നാലും ജയിക്കും.
ഒരു അട്ടിമറി ഒരു അട്ടിമറി ഉണ്ടാവില്ല.
ഏയ് അട്ടിമറി പറഞ്ഞാ എന്താ, പിന്നെ ഇപ്പൊ മറ്റുള്ള ഭരണത്തില് ആൾക്കാർക്കൊക്കെ കുറെയൊക്കെ പിന്നെ പുറത്തുക്കണ്. അതന്നെ.
ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഉണ്ടാവുമോ ഇവിടെ? ആർക്കാണ് സാധ്യതയുള്ളത്?
ഒന്നും പറയാൻ പറ്റില്ല സാർ.
ആണോ? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ്
ഏ അല്ല, ചിലപ്പോ മാറി മറിഞ്ഞ് വരാൻ സാധ്യതയുണ്ട്.
എന്നാലും ചേട്ടന്റെ മനസ്സാര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
എൽ LDF വരണമെന്നാണ്.
L D F M V M Vaseef വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആ, vasif.
എന്തുകൊണ്ടാണ് അദ്ദേഹം വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
ആ, കാരണം എന്ന് വെച്ചാല് കൂടുതലും ടി ക്യാമ്പ്സ് ഇവിടെ വന്നു രണ്ടായിരത്തി നാലില്.
എന്തുകൊണ്ടാണ്
ഏ പിന്നെ അത് കലാകാലം UDF ആണ് ഇവിടുന്ന് പോകുന്നത്.
ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
മാറ്റം വരുന്ന ആഗ്രഹിക്കുന്നു.
ഇവിടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ ആർക്കാ ഒരു സാധ്യത അല്ലെങ്കിൽ അട്ടിമറി ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ?
ഇവിടെ UDF ഇന്റെ സീറ്റാണല്ലോ ഇവിടെ പാരമ്പര്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് അവരല്ലേ.
യാതൊരുവിധ അട്ടിമറികളും ഉണ്ടാവില്ല.
ഉണ്ടാവാൻ പ്രയാസമാണ്.
ഇവിടെ ഇലക്ഷന്റെ ഭാഗമായിട്ട് ഇവിടെ ആർക്കാ ഒരു സാധ്യത ഉള്ളത് അല്ലെങ്കിൽ അട്ടിമറി ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇപ്രാവശ്യം?
ആ പറ. ഇവിടെ
ചോദ്യം തന്നെ പ്രസിദ്ധമാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല, ലക്ഷത്തിലേറെ എന്തായാലും ഉണ്ടാവും.
ആ ചിരിയിലെല്ലാം ഉണ്ട്. എത്ര വോട്ട് ഭൂരിപക്ഷത്തിലായിരിക്കും? ഉണ്ടാവും, ഉണ്ടാവില്ല.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം ഒന്നും ഉണ്ടാവില്ല, നൂറ് ശതമാനം.
അതെന്തുകൊണ്ടാണ് ഉണ്ടാവില്ല എന്ന് പറയുന്നത്? ബാക്കി ശക്തരായ സ്ഥാനാർത്ഥികളായതുകൊണ്ടാണോ?
ആ LDF ഇനൊരു യുവ സ്ഥാനാർത്ഥിയാണ് അവിടെ വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ ഇ ടി മുഹമ്മദ് ബഷീർ എന്ന് പറയുന്നത് പത്ത് പ്രാവശ്യമായിട്ട് മത്സരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്യാവശ്യം ഏജ് ഉള്ളൊരു വ്യക്തിയാണ്. അപ്പൊ കുറച്ച് ആൾക്കാർക്ക് യുവാക്കൾക്ക് വോട്ട് ചെയ്യാന്നുള്ളൊരു ട്രെൻഡ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നാലും അത് വിജയത്തെ ബാധിക്കില്ലെങ്കിലും ഭൂരിപക്ഷത്തെ ബാധിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
വിജയം ലീഗിനോടൊപ്പം തന്നെയായിരിക്കും.
അത് ഷുവർ, UDF ഇന് ഉറപ്പായിരിക്കും.
പിന്നെ ഭൂരിപക്ഷം ഏതായാലും കഴിഞ്ഞ പ്രാവശ്യം ഇതുണ്ടാവില്ല.
ആ
കാരണം പിന്നെ കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഇഫക്റ്റിൽ അങ്ങനെ എല്ലായിടത്തും കുറെ ഭൂരിപക്ഷം കിട്ടിയെന്നല്ല, അത് ഏതായാലും ഒന്നും ഉണ്ടാവില്ല. നല്ല മത്സരം തന്നെയാണ് ഏതായാലും malappuram.
ആണല്ലേ? അതായത് LDF ഇന് വോട്ട് കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നാണോ പറയുന്നത്?
LDF ഇനെ കൂട്ടിട്ടാനുള്ള തന്നെ സാധ്യത.
ചേട്ടൻ എന്താ പറയുന്നത്?
അതന്നെ, UDF തന്നെ ഇപ്രാവശ്യം വരുള്ളൂ malappuram.
UDF ഇന്
UDF തന്നെ ഇപ്രാവശ്യം ഇവിടെ ഉണ്ടാവുക.
ഉണ്ടാവുക, muslim league തന്നെ ആയിരിക്കും.
ഇ ടി മുഹമ്മദ് ബഷീറിന് ലീഗ് ഉണ്ടാവും.
muslim league തന്നെ ആയിരിക്കും. ഇവിടെ ആർക്കൊരു വിജയ സാധ്യത അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അട്ടിമറി ഉണ്ടാകുമോ ഇപ്രാവശ്യം?
അട്ടിമറി ഉണ്ടാവും.
ഉണ്ടാവും. ആർക്കാണ്?
L D F.
V M Vaseef. എന്തുകൊണ്ടാണ് അദ്ദേഹം അട്ടിമറി ഉണ്ടാവുക പറയുന്നത്?
ആ
എന്തുകൊണ്ടാണ് ഇപ്രാവശ്യം അട്ടിമറി ഉണ്ടാവുമെന്ന് പറയുന്നത്?
അതായത് ലീഗിന്റെയും കോൺഗ്രസിന്റെയും bjpന്റെ ഒപ്പമുള്ള കൂട്ടുകെട്ടും ഒക്കെ പാടാകുമ്പോ malappuramത്തെ ആൾക്കാരൊന്ന് കണ്ടറിയാന്നുള്ളത്.
അതെ, അപ്പൊ LDF ഇന്റെ vasif സാധ്യത ഉണ്ടെന്ന് പറയുന്നത്.
തൊണ്ണൂറ് ശതമാനം സാധ്യത.
സാധ്യത കോണിക്കന്നെ.
എന്തോ?
കോണി കോണി.
ആണോ? muslim league ഇന് തന്നെയാ? ഒരു മാറ്റം ഉണ്ടാവില്ല?
ഒരു മാറ്റം ഉണ്ടാവില്ല.
ആണോ?
ഇവിടെ ഇവിടെ ഈ ഈ പ്രാവശ്യം LDF ഇന് തന്നെയാണ് മിക്കവാറും സാധ്യത.
ആണോ?
ആ,
ഈ വസീഫിനാണോ? എന്തുകൊണ്ടാണത് പറയുന്നത്?
എന്തുകൊണ്ടാ പറയുന്നത് വെച്ചാൽ ഇപ്പോ അയാളൊരു ചെറുപ്പക്കാരനാണ്, വയസ്സുള്ള ഒരാളാണ്. പിന്നെ വികസനങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരു മാറ്റം ആവശ്യമാണ്.
അതുകൊണ്ട് വസീഫിനായിരിക്കും സാധ്യത.
അങ്ങനെ ആയി സംഭവിക്കട്ടെ എന്നാണ് പറയുന്നത്.
അതെ.
അട്ടിമറി ഉണ്ടാവും അങ്ങനെ പറയാനൊന്നും പറ്റില്ല, എന്നാലും കുറച്ചുണ്ടാവും ചെയ്യും.
ആണോ? എന്നാലും വിജയിക്കുന്നത് ലീഗ് തന്നെ ആയിരിക്കും എന്നാണോ?
അതങ്ങനെ വരുള്ളൂ.
ആണോ? ഭൂരിപക്ഷം കുറയാനുള്ള സാധ്യത
ഭൂരിപക്ഷം എന്തായാലും കുറയും, അതിനുള്ള സാധ്യതകളെല്ലാം.
ഒരു യുവാവ് LDF ഇന് വേണ്ടി മത്സരിക്കുന്നത് കൊണ്ടാണോ?
ഏ
യു- ഒരു യുവാവ് LDF ഇന് വേണ്ടി മത്സരിക്കുന്നത് കൊണ്ടാണോ അങ്ങനെ?
അതുകൊണ്ട് അതുകൊണ്ടല്ല, കാലാകാലം ഒരാൾ തന്നെ മത്സരിക്കുമ്പോൾ ആൾക്കാർക്കൊക്കെ ഒരു ഇതുണ്ടാവും.
ആ,
ലീഗിൽ തന്നെ അതിനുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
അതുകൊണ്ടാണ്. ആ,
കിട്ടിക്കൊണ്ട് ബഷീറിനെ ഇട്ടിട്ട് പുതിയ ആൾക്ക് കൊടുക്കണ്ടേ? ഇവര് കാലാകാലം ഒരാൾ അങ്ങോട്ട് ഒരാൾ ഇങ്ങോട്ട് മാറി നിൽക്കുന്ന അങ്ങനത്തെ പ്രശ്നങ്ങൾ.
അതുകൊണ്ടാണ്. ഏതെങ്കിലും തരത്തിൽ അട്ടിമറി ഉണ്ടാകുമോ അതോ ഏ, ലീഗിനോടൊപ്പമായിരിക്കുമോ വിജയം പ്രാവശ്യവും?
ലീഗിനോടൊപ്പം ആവരുതെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ.
ആകരുതെന്നാവുന്നോ?
ആവോ എന്നുള്ള പറയാൻ പറ്റില്ല. നമ്മളിപ്പോ പിന്നെ ഇലക്ഷൻ വരാൻ പോലെ ഇരുപത്തി ആറാം തീയതി ഇലക്ഷൻ.
അതെ അതെ,
സാധാരണഗതിയിൽ ലീഗാണ് അവിടെ ജയിച്ചു പോവാറ്. അത് മാറ്റം വരണം എന്നുള്ള അഭിപ്രായമുണ്ട്.
ഉണ്ട്.
വെച്ചാൽ ഒരു ഒന്നാമതൊരു ചെറുപ്പക്കാരനാണ് മത്സരിക്കുന്നത് vaseef.
അതെന്തുകൊണ്ടാണ് മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
മറ്റേ ആള് ഒരുപാട് കാലം എം പി ആയിട്ട് ഇരുന്ന മനുഷ്യനാണ്. ആള് വ്യക്തി കുഴപ്പമൊന്നുമില്ല ആളുടെ കാര്യം. പക്ഷെ എന്നാലും ഒരു ചെറുപ്പക്കാരൻ പറ്റുന്നുള്ള അഭിപ്രായമുണ്ട്.
ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നു, അത് അതുകൊണ്ടാണ്.
ഓക്കെ, അത് അത്രേ ഉള്ളൂ.
അട്ടിമറിയൊന്നും പ്രതീക്ഷിക്കണ്ട.
പ്രതീക്ഷിക്കണ്ട, muslim league തന്നെ ആയിരിക്കും. ആണോ? ചിലർ പറയുന്നുണ്ട് ഇദ്ദേഹം കാലാകാലങ്ങളായി നിൽക്കുന്ന ഒരാളാണ്, അതുപോലെ തന്നെ LDF ഇന്റെ ഭാഗത്ത്
അങ്ങനെയൊക്കെ ശരി തന്നെ, പക്ഷെ പറഞ്ഞിട്ട് ഫലമില്ല, പ്രയാസം.
ബലമില്ല, കിട്ടൂല, ഭൂരിപക്ഷം കുറയാനുള്ള സാധ്യത ഉണ്ടാവും, അതുണ്ടാവും.
ആ അത് ചിലപ്പോൾ.
പക്ഷെ അത് വിജയത്തിലേക്ക് പോവില്ല LDF ഇന്, UDF ഇന് ലീഗ് തന്നെ.
നമ്മൾ എലക്ഷൻ ചെയ്യാതെ നമുക്ക് അറിയില്ല കിട്ടി.
ആ, വോട്ട് ചെയ്യാറില്ല ആർക്കും.
വോട്ട് ചെയ്യലുണ്ട്.
എന്നാലും ആഗ്രഹം ആര് ജയിക്കണം?
നമുക്ക് ആര് ജയിച്ചാലും ഒരേപോലെ അല്ലേ?
ഒരേമാതിരിയാണ്. രാവിലെ പണിക്ക് പോകണം, അതുകൊണ്ട് ആര് ജയിച്ചാലും.
പണിക്കോണം. ആര് ജയിച്ചാലും ഒരേപോലെ.
പ്രാവശ്യം ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഇവിടെ ഉണ്ടാകുമോ? വിജയം ആർക്കൊപ്പമായിരിക്കും?
എനിക്ക് ഇവിടെ കോൺഗ്രസ് തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു.
ആണോ? ലീഗ് തന്നെയായിരിക്കും. ചെറുപ്പക്കാരൻ വന്നാലും LDF ഇലേക്ക് പോകില്ലെന്നുള്ളതാണ്.
LDF ഇന് സാധ്യതകൾ എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഇവിടുത്തെ സാധാരണ ട്രെൻഡ് ലീഗ് തന്നെയാണല്ലോ, കോൺഗ്രസ് തന്നെയാണല്ലോ. അപ്പൊ അതിന്റെ കണ്ടിന്യൂ ചെയ്യുന്നാണ് തോന്നുന്നു.
malappuram ത്ത് ആർക്കായിരിക്കും ജയസാധ്യത ഉള്ളത് ഇപ്രാവശ്യം? നിങ്ങളുടെ ആരാ ഫാനാ?
ആ.
ഏഹ് ഇലക്ഷൻ ആരാ മത്സരിക്കുന്നത് അറിയോ? എന്താ പഠിക്കുകയാണോ? എന്താ പഠിക്കുന്നത്?
പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞു. അപ്പൊ ആരൊക്കെ മത്സരിക്കുന്ന അറിയോ? ഓരോ പാർട്ടിക്ക് സ്ഥാനാർത്ഥികളെ അറിയോ?
ബഷീർ, മുഹമ്മദ് ബഷീർ മത്സരിക്കുന്നുണ്ടെന്ന് അറിയാം.
അത് ഏത് പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്നത്?
അതൊന്നും എനിക്കറിയില്ല.
ഒന്നും അറിയില്ല. നമ്മളോ
അപ്പോൾ യാതൊരു അട്ടിമറി ഉണ്ടാവില്ല.
ആ.
പിന്നെ ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഈ ഇലക്ഷൻ കൊണ്ട് എന്തായാലും ഉള്ളത് അവർ അവരായിട്ട് ജീവിക്കണം, അവരുടെ ഉദ്ദേശം നടക്കും നടക്കും.
അതായത് ലീഗ് ജയിക്കുമെന്ന് തന്നെയാണോ പറയുന്നത്?
ലീഗ് ജയിക്കും.
ആണോ? പക്ഷെ ചിലര് പറയുന്നുണ്ട് ഇദ്ദേഹം യുവത്വമാണ്, പിന്നെ ഇ ടി മുഹമ്മദ് ബഷീർ കുറെ കാലം മത്സരിക്കുന്ന ആളാണ്, അതുകൊണ്ടൊക്കെ തന്നെ അട്ടിമറി
അത് പറയണം, പക്ഷേ അതൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും നടക്കൂല.
നടക്കില്ല, ഭൂരിപക്ഷം കുറയുമെന്ന് മാത്രം ചാൻസ് ഉണ്ട് ഇദ്ദേഹം മത്സരിക്കുന്നത് കൊണ്ട്.
ലീഗ് ജയിക്കുള്ളൂ. ഭൂരിപക്ഷം കുറയാൻ ചാൻസ് ഉണ്ട്.
അല്ലാതെ യാതൊരുവിധ വിജയമൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല.
ഒന്നും പറയില്ല.
ഒന്നും പറയാൻ ഉഷാറാ.
ആണോ? ആര് ജയിക്കുന്നോ തോക്കുന്നോ ഒന്നും പറയില്ല. ആരെ ജയിക്കണമെന്ന് ആഗ്രഹവും ഇല്ല. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ?
ആ അട്ടിമറി എന്ന് പറഞ്ഞാൽ U D F അധികാരത്തിൽ വരുമോ? എന്നാല് അട്ടിമറിയായിട്ട് ഒന്നും അറിയില്ല.